തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കലാശക്കൊട്ടിൽ ശ്രദ്ധേയമായത് UDF LDF നേതാക്കളുടെ അസാന്നിധ്യമാണ്. CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനൊപ്പം പാർട്ടിയുടെ ജില്ലയിലെ ഏക മന്ത്രി GR Anil പോലും ഉണ്ടായിരുന്നില്ല. UDF സ്ഥാനാർത്ഥി ശശി തരൂരിനൊപ്പം ഉണ്ടായിരുന്നത് അച്ചു ഉമ്മൻ മാത്രമാണ്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പേരൂർക്കടയിൽ നടന്ന പ്രചാരണത്തിന്റെ സംയുക്ത കലാശക്കൊട്ടിൽ UDFിലെയും LDFിലെയും പ്രമുഖ നേതാക്കൾ സ്വന്തം സ്ഥാനാർത്ഥികൾക്കായി വന്നതേയില്ല. ഇതേ മണ്ഡലത്തിലെ വോട്ടറായ CPM മന്ത്രി വി ശിവൻകുട്ടി, ജില്ലയിലെ ഏക CPIയുടെ മന്ത്രി GR Anil, ഇവരാരും ഇടതു സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ കൊട്ടിക്കലാശം കാണാൻ പോലും വന്നില്ല. വന്നത് മേയർ ആര്യ രാജേന്ദ്രനും ജില്ലയിലെ ഏക MLA VK പ്രശാന്തും. UDF സ്ഥാനാർത്ഥി ശശി തരൂരിനൊപ്പവും കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെ ഒന്നും കണ്ടതേയില്ല. പരേതനായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ മാത്രമാണ് കലാശക്കൊട്ടിൽ ശശി തരൂരിനൊപ്പം എത്തിയ പ്രമുഖ. എന്നാൽ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനൊപ്പം പ്രമുഖ നേതാക്കൾ നിരവധി പേരെത്തി. മുതിർന്ന BJP നേതാവായ മുൻ MLA O Rajagopal, സംസ്ഥാന മുൻ പ്രസിഡന്റുമാരായ കുമ്മനം രാജശേഖരൻ, PK Krishnadas, സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി, ജില്ലാ പ്രസിഡന്റ് VV Rajesh അടക്കമുള്ള BJP corporation കൗൺസിലർമാർ തുടങ്ങി നൂറുകണക്കിന് പ്രവർത്തകരാണ് കൊട്ടിക്കലാശം കൊഴുപ്പിക്കാനെത്തിയത്. NDA UDF സ്ഥാനാർത്ഥികളായ യഥാക്രമം രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും പരസ്യപ്രചാരണത്തിന് സമാപനമായി ക്രെയിനിൽ ഉയർന്നാണ് മഴയത്തും പ്രവർത്തകരുടെ ആവേശം വാനോളം ഉയർത്തിയത്. ജനം, തിരുവനന്തപുരം.